വി സുത്തേവ് എഴുതിയ കുട്ടിക്കഥകളും ചിത്രങ്ങളും എന്ന പുസ്തകത്തിലെ ആപ്പിൾ പഴം എന്ന കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇലപൊഴിയും കാലം അവസാനിക്കാറായിരുന്നു. മരങ്ങളിൽ നിന്ന് ഇലകൾ എന്നേ കൊഴിഞ്ഞു വീണു കഴിഞ്ഞിരുന്നു. ഒരു ആപ്പിൾ മരത്തിന്റെ തുഞ്ചത്ത് മാത്രം ഒരു ആപ്പിൾ പഴം ഇനിയും തൂങ്ങിക്കിടന്നിരുന്നു. കാട്ടിൽ കൂടി ഓടിക്കൊണ്ടിരുന്ന ഒരു മുയൽ ആ ആപ്പിൾ പഴം കണ്ടു. പക്ഷെ അതെങ്ങനെ കൈക്കലാക്കും? അത് എത്ര ഉയരത്തിലാണ് തൂങ്ങിക്കിടക്കുന്നത്? ഞാൻ ചാടിയാൽ എത്തുകയില്ല. അപ്പോഴാണ് കാ കാ എന്ന ശബ്ദം മുയൽ കേട്ടത്. മുയൽ മേൽപോട്ട് നോക്കി. പൈൻ മരത്തിന്മേൽ ഒരു കാക്ക ഇരുന്ന് കരയുന്നു. ഏയ് കാക്കച്ചാരേ, ആ ആപ്പിൾ പഴം ഒന്ന് പറിച്ചു തരാമോ എനിക്ക്? മുയൽ ചോദിച്ചു. കാക്ക ആപ്പിൾ മരത്തിന്മേലേക്ക് പറന്നു വന്ന് ആ പഴം കൊത്തിയെടുത്തു. എന്നാൽ കാക്കയുടെ കൊക്കിൽ ഒതുങ്ങാത്ത വിധം അത്ര വലുതായിരുന്നു അത്. അത് താഴേക്ക് വീണു. വളരെ നന്ദി കാക്കച്ചാരേ. മുയൽ ആപ്പിൾ എടുക്കാൻ ഭാവിച്ചപ്പോഴേക്കും എന്തൊരത്ഭുതം! പെട്ടെന്ന് അതിന് ജീവൻ വച്ചതുപോലെ എന്തോ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അത് ഒരൊറ്റ ഓട്ടം. ഇതെന്ത് കഥ? മുയലിന് ആദ്യം ഭയം തോന്നി. പിന്നീടാണ് കാര്യം മനസ്സിലായത്. മരത്തിന്റെ ചുവട്ടിൽ ചുരുണ്ടുകൂടി ഉറങ്ങിക്കിടന്നിരുന്ന ഒരു മുള്ളൻ പന്നിയുടെ പുറത്തായിരുന്നു ആ പഴം വന്നു വീണത്. മുള്ളൻ പന്നി ഞെട്ടി എഴുന്നേറ്റു. അവസാനം മുതുകത്ത് തറച്ചിരുന്ന ആപ്പിൾ പഴവും കൊണ്ട് ഓടാൻ തുടങ്ങി. നിൽക്കൂ നിൽക്കൂ, എങ്ങോട്ടാണ് എൻ്റെ ആപ്പിൾ പഴവും കൊണ്ട് ഓടുന്നത്? മുയൽ നിലവിളിച്ചു. മുള്ളൻ പന്നി നിന്നു. ഇത് എൻ്റെ ആപ്പിളാണ്, അത് വീണപ്പോൾ ഞാനാണ് പിടിച്ചത്, മുള്ളൻ പന്നി വാദിച്ചു. മുയൽ മുള്ളൻ പന്നിയുടെ അടുത്തേക്ക് ചാടി ചാടി വന്നു. ഉടനേതാ എൻ്റെ ആപ്പിൾ, ഞാനാണത് കണ്ടുപിടിച്ചത്. അപ്പോഴേക്കും അവരുടെ അടുത്തേക്ക് കാക്കയും പറന്നു വന്നു. നിങ്ങൾ അനാവശ്യമായാണ് തർക്കിക്കുന്നത്, ഇത് എൻ്റെ ആപ്പിളാണ്, ഞാൻ എനിക്ക് വേണ്ടിയാണ് പറിച്ചത്, കാക്ക അവകാശപ്പെട്ടു. അവർക്ക് ഒരു വിധത്തിലും ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞില്ല. ഓരോരുത്തരും വിളിച്ചു കൂവി, അതെൻ്റെ ആപ്പിളാണ്, എൻ്റെ ആപ്പിളാണ്, എൻ്റെ ആപ്പിളാണ്. അവരുടെ ഒച്ചയും ബഹളവും കൊണ്ട് കാട് മുഴുവൻ നിറഞ്ഞു. അവർ തല്ലുകൂടാൻ തുടങ്ങി. കാക്ക മുള്ളൻപന്നിയുടെ മൂക്കിന്മേലൊരു കൊത്തു കൊടുത്തു. മുള്ളൻപന്നി മുയലിനെ തൻ്റെ മുള്ളുകൾ കൊണ്ട് കുത്തി. മുയലാകട്ടെ കാക്കയ്ക്ക് ഒരു തൊഴിയും വെച്ചു കൊടുത്തു. അവസാനം ഒരു കരടി അവിടെ വന്നെത്തി. എന്താണ് ഇവിടെ നടക്കുന്നത്? എന്താണ് ഇത്ര ബഹളം? കരടി ചോദിച്ചു. ഉടനെ എല്ലാവരും കരടിയുടെ നേരെ തിരിഞ്ഞു. കരടിയമ്മാവാ, കാട്ടിലെ ഏറ്റവും വലിയവനും ബുദ്ധിമാനും അങ്ങാണ്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അങ്ങ് എന്ത് പറഞ്ഞാലും ഞങ്ങളത് അനുസരിക്കാം. ഈ ആപ്പിളിന്റെ അവകാശി ആരാണ്? നടന്ന സംഭവമെല്ലാം അവർ കരടിയോട് പറഞ്ഞു. കരടി വളരെ നേരം ആലോചിച്ചു, തല ചൊറിഞ്ഞു. അവസാനം ചോദിച്ചു, ആരാണ് ആദ്യം ആപ്പിൾ കണ്ടത്? ഞാൻ, മുയൽ പറഞ്ഞു. ആരാണ് ആപ്പിൾ പറിച്ചത്? ഞാൻ, കാക്ക പറഞ്ഞു. ശരി, ആരാണ് ആപ്പിൾ പിടിച്ചത്? ഞാൻ, മുള്ളൻ പന്നി പറഞ്ഞു.
എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കരടി വിധിച്ചു, എല്ലാം വ്യക്തമായി, നിങ്ങളെല്ലാവരും പറഞ്ഞത് ശരിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആപ്പിൾ കിട്ടേണ്ടതാണ്. പക്ഷെ അതിനിപ്പോ ഇവിടെ ഒരു ആപ്പിൾ മാത്രമല്ലേ ഉള്ളൂ? അവരെല്ലാവരും ഒരുമിച്ച് ചോദിച്ചു. എന്നാൽ ആപ്പിൾ ഒപ്പം പങ്കുവയ്ക്കണം, ഓരോരുത്തർക്കും ഓരോ പങ്ക് ലഭിക്കും, കരടി പറഞ്ഞു. അയ്യേ, എന്തുകൊണ്ട് നമുക്കിത് മുമ്പ് തോന്നിയില്ല? അവരെല്ലാവരും ആശ്ചര്യപ്പെട്ടു. മുള്ളൻ പന്നി ആപ്പിൾ നാലായി ഭാഗിച്ചു. ഒരു ഭാഗം മുയലിന് കൊടുത്തു. ഇത് നിനക്ക്, നീയാണ് ആദ്യം ആപ്പിൾ കണ്ടത്. രണ്ടാമത്തെ കഷ്ണം കാക്കയ്ക്ക് കൊടുത്തു. ഇത് നിനക്ക് കാക്കച്ചാരെ, നീയാണ് ആപ്പിൾ പറിച്ചത്. മൂന്നാമത്തെ കഷ്ണം മുള്ളൻ പന്നി സ്വന്തം വായിലിട്ടു. ഇതെനിക്കുള്ളതാണ്, ഞാനാണ് ആപ്പിൾ പിടിച്ചത്. നാലാമത്തെ ഭാഗം കരടിയുടെ കയ്യിൽ കൊടുത്തു. കരടിയമ്മാവാ, ഇത് അങ്ങേക്കുള്ളതാണ്. എനിക്കോ? ഞാനെന്ത് ചെയ്തു? കരടി അത്ഭുതപ്പെട്ടു. അങ്ങാണ് ഞങ്ങളെ വഴക്കു കൂടാതിരിക്കാനും വിഡ്ഢികളാകാതിരിക്കാനും പഠിപ്പിച്ചത്. അങ്ങനെ ഓരോരുത്തരും തങ്ങളുടെ ആപ്പിൾ കഷ്ണം തിന്നു. എല്ലാവർക്കും തൃപ്തിയായി. കാരണം കരടി പറഞ്ഞത് ന്യായമായിരുന്നു, ആരെയും സങ്കടപ്പെടുത്തിയതുമില്ല. അവസാനം അവരെല്ലാവരും നല്ല കൂട്ടുകാരായി പിരിഞ്ഞുപോയി.